ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ബേക്കിംഗ് വീഡിയോ അല്ല ചെയ്യുന്നത്. ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ചൊരു ടൂർ പോവുക കേട്ടോ. ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ കഴിഞ്ഞില്ലേ, ഇനി ഒരു ദിവസം ഒന്ന് ഉല്ലസിക്കാമെന്ന് കരുതി അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. കണ്ണൂരിലേക്കാണ് ഞങ്ങൾ പുറപ്പെട്ടത്. പോകുന്ന വഴി നമുക്ക് ആദ്യം കൊട്ടിയൂർ ക്ഷേത്രത്തിലൊന്ന് ഇറങ്ങാമെന്ന് ഏട്ടൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കാണ് ആദ്യം പോയത്. ഉത്സവത്തിൻ്റെ സമയമൊന്നും ആയിരുന്നില്ലല്ലോ, അതുകൊണ്ട് ഒത്തിരി തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ണൂർ ജില്ലയിലെ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് കൊട്ടിയൂർ ക്ഷേത്രം. സ്ഥിരം ക്ഷേത്രം ഇക്കരെ കൊട്ടിയൂരാണ്. ഉത്സവ സമയത്ത് മാത്രമാണ് അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശനം. ഇവിടുത്തെ വൈശാഖോത്സവം നടക്കുന്നത് ഇടവത്തിലെ ചോതി മുതൽ മിഥുനത്തിലെ ചിത്തിര വരെയാണ്. കൊട്ടിയൂർ ബാവലിപ്പുഴയുടെ ഇക്കരെയും അക്കരെയുമായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുഴയുടെ തെക്കുഭാഗത്തുള്ള ഇക്കരെ കൊട്ടിയൂരിൽ സ്ഥിരം ക്ഷേത്രമുണ്ട്. വടക്കുഭാഗത്തുള്ള അക്കരെ കൊട്ടിയൂരിൽ വൈശാഖ ഉത്സവകാലത്ത് മാത്രമായിട്ട് ക്ഷേത്രം കെട്ടിയുണ്ടാക്കുകയാണ്. ഉത്സവ സമയത്ത് ഇക്കരെ കൊട്ടിയൂരിൽ പൂജകൾ ഉണ്ടായിരിക്കില്ല. ത്രിമൂർത്തികളും മുപ്പത്തി മുക്കോടി ദേവകളും ഒന്നിച്ചു കൂടിയ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂര്. അതിനാൽ ഇവിടെ എത്താൻ കഴിയുന്നത് തന്നെ വലിയ പുണ്യമായിട്ടാണ് വിശ്വസിക്കുന്നത്. ഇവിടുത്തെ കുറച്ച് ഐതിഹ്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി കാണാല്ലേ. സതീദേവിയുടെ പിതാവായ ദക്ഷൻ ഭഗവാൻ ശിവൻ ഒഴികെ എല്ലാവരെയും ക്ഷണിച്ച് സർവ്വ ഐശ്വര്യവും നേടാൻ യാഗം നടത്തി. ക്ഷണിക്കാതെ അവിടെ എത്തിയ സതീദേവി തൻ്റെ ഭർത്താവായ പരമശിവനെ ദക്ഷൻ അവഹേളിച്ചതിൽ മനം നൊന്ത് യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. ഇതറിഞ്ഞ ഭഗവാൻ കോപാകുലനായി ജട പറിച്ചെടുത്ത് നിലത്തടിച്ചു. അതിൽ നിന്നും ജനിച്ച വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ ശിരസറുത്തു. പരിഭ്രാന്തരായ വിഷ്ണുവും ബ്രഹ്മാവും മറ്റ് ദേവഗണങ്ങളും കൈലാസത്തിലെത്തി ഭഗവാനെ ശാന്തനാക്കി. എന്നിട്ട് യാഗഭംഗത്തിന്റെ ഭവിഷ്യത്ത് അറിയിച്ചു. ഭഗവാന്റെ അനുവാദപ്രകാരം ബ്രഹ്മാവ് ദക്ഷനെ പുനർജീവിപ്പിച്ച് യാഗം മുഴുവിപ്പിച്ചു. ഇവിടുത്തെ വൈശാഖോത്സവം മഴക്കാലത്തായിരിക്കും. അല്ലെങ്കിൽ ഉത്സവ സമയമായാൽ മഴ എത്തിയിരിക്കും. പ്രദക്ഷിണ വഴിയിലെ ജലമൊഴുകിയിരിക്കണമെന്ന ആചാരപരമായ നിബന്ധനയുള്ള ഏക ക്ഷേത്രവും കൊട്ടിയൂരാണ്. വിശാഖ നാളിലെ ഭണ്ഡാരം എഴുന്നള്ളിപ്പിന് മുൻപും മകന്നാൾ ഉച്ചശീവേലിക്ക് ശേഷവും സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. ഉത്സവ സമയത്ത് വന്നാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ടാവും. നമുക്ക് ഓടപ്പൂവും കാര്യങ്ങളും ഒന്നും ഇപ്പോൾ കാണാൻ പറ്റില്ല. വൈശാഖ മഹോത്സവം കഴിഞ്ഞ് മടങ്ങുന്നവർ ഭക്തി ആദരപൂർവ്വം പ്രസാദമായി കൊണ്ടുപോകുന്ന ഒന്നാണ് ഓടപ്പൂവ്. അതിന് ദക്ഷയാഗ ചരിത്രവുമായിട്ട് ബന്ധമുണ്ട്. വീരഭദ്രൻ യാഗശാലയിൽ ചെന്നിട്ട് ദക്ഷന്റെ താടി പറിച്ചെടുത്ത് വലിച്ചെറിഞ്ഞതിന് ശേഷമാണ് തലയറുത്തത്. ദീക്ഷ വീരഭദ്രൻ കാറ്റിൽ പറത്തിയത്രേ. ഈ ദീക്ഷയാണ് ഓടപ്പൂക്കൾ എന്നാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ പൂമുഖത്തും പൂജാമുറിയിലും വാഹനങ്ങളിലും എല്ലാം ഈ ഓടപ്പൂക്കൾ തൂക്കിയിടുന്നത് സർവ്വ ഐശ്വര്യത്തെയും പ്രദാനം ചെയ്യുന്നുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങൾ.
ഇപ്പം സമയം പത്ത് മണിയൊക്കെ ആയി. അപ്പം ഇഡ്ഡലി സാമ്പാറൊക്കെ ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച സമയത്ത് വേസ്റ്റ് ഒന്നും ഇവിടെ ഇട്ടിട്ടില്ല. എല്ലാം നമ്മൾ ആ ഇഡ്ഡലി പാത്രത്തിൽ തന്നെ നിക്ഷേപിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോവുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ആരും ഇവിടെ വരുന്നവരാരും ഇവിടെ വേസ്റ്റ് ഒന്നും ഇടാൻ പാടില്ല കേട്ടോ. ഇനി അടുത്ത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ല. പറശ്ശിനിക്കടവിലേക്കും ബീച്ചിലേക്കും ഒക്കെ പോകണമെന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബീച്ചിൽ പോകാനാണ് എല്ലാവർക്കും ഭയങ്കര തിടുക്കട്ടോ. എല്ലാവർക്കും ബീച്ചിൽ പോകാൻ ഒത്തിരി ഇഷ്ടമാണ്. എന്നാൽ നമുക്ക് അടുത്ത സ്ഥലത്ത് പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് യാത്ര തിരിക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ചേച്ചി ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.